എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സാധാരണ വഴിയല്ല പോയത്, വേറൊരു വഴിക്കാണ് തിരിച്ചു വരുന്നത്. അങ്ങോട്ട് ഓട്ടോയിലാണ് പോയത്. വഴിയിൽ മുഴുവൻ വെള്ളമായതുകൊണ്ട് അമ്പലത്തിൽ തന്നെ വേറൊരു പയ്യൻ, നമ്മുടെ അജിത്ത്, എന്നെ വേറൊരു വഴിക്ക് ഗ്രാമഭംഗിയൊക്കെ കാണിച്ചുകൊണ്ടാണ് കൊണ്ടുവിടുന്നത്. ഭയങ്കര വെള്ളപ്പൊക്കമാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ടു നോക്ക്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് മാമ്പുഴക്കരി. അതുപോലെ തന്നെ ഇപ്പം കാണുന്നത് മിത്രക്കരിയുടെ ഉൾഗ്രാമങ്ങളിലൂടെയാണ് ഈ യാത്ര ചെയ്തു പോകുന്നത്. പക്ഷേ വെള്ളം പൊങ്ങുമ്പോഴൊക്കെ ഇവിടുത്തെ ആൾക്കാരുടെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ആ ഒരവസ്ഥയാണ് ഏറ്റവും സങ്കടം തോന്നുന്നൊരവസ്ഥ. അതായത് പോക്കുവരവ്, അതുപോലെ കുടിക്കാനുള്ള വെള്ളം, വീട്ടിലേക്കൊക്കെ വെള്ളം കയറും. അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. ഇനിയിപ്പോൾ വരാനിരിക്കുന്നത് മുന്നിൽ ഇനി വരുന്ന വീഡിയോയിലും, അതായത് ഇപ്പം ലാസ്റ്റ് കൂടുതൽ വെള്ളത്തിലേക്കാണ് കാണിക്കുന്നത് പോകുന്ന വഴികളിലൂടെ. ഇത് ഉള്ളിൽ കൂടി വരുന്നതുകൊണ്ടാണ്. മറ്റേത് ഇനി വരുന്നത് മെയിൻ റോഡിലേക്കാണ്. ഇത് മറ്റേ ആ മിത്രക്കരി പള്ളിയും സ്കൂളും അതൊക്കെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര വെള്ളം. ഇത് മെയിൻ റോഡാണ് കേട്ടോ. അതായത് മിത്രക്കരി അമ്പലത്തിലേക്ക് പോകാൻ നേരത്തുള്ള വഴിയിലാണിത്. ഭയങ്കര വെള്ളം, ഒരു രക്ഷയില്ല. റോഡ് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് റോഡ് മുഴുവൻ കുഴിയും കുണ്ടും. ആരെങ്കിലും അതിൻ്റെ അപ്പുറത്തൊരു റോഡുണ്ട്, അതിൻ്റെ അകത്ത് സ്പീഡിൽ വരുവാണെങ്കിൽ ആരെങ്കിലും വീണ് ചത്തുപോകും ദേ ഈ വഴിയിൽ. ആ ഒരു സ്ഥിതിയാണ് ഇവിടുത്തെ ഏറ്റവും വളരെ മോശം സ്ഥിതി. ഞാനിവിടെ നിന്ന് അവസാനം മറ്റേ പയ്യൻ വണ്ടി അവിടെ കൊണ്ട് നിർത്തി. ഞാനിവിടെ നിന്ന് നീന്തിയാണ് നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലേക്ക് എത്തിയെന്ന് തന്നെ പറയാം. അതേപോലത്തെ ഒരു സിറ്റുവേഷനാണ്, വളരെ മോശം.
ഇപ്പം ഈ കാണുന്ന സ്ഥലത്തൊക്കെ രണ്ട് സൈഡിലും ഭയങ്കര കുഴിയാണ്, തല്ലിപ്പൊളിയായിട്ട് കിടക്കുകയാണ്. ഒരു എന്താ പറയുന്നത്, ഇത് ഇവിടുത്തെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ട എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് പോകുന്നത്. റോഡ് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല, വെള്ളം പൊങ്ങിയാലും നടന്നൊക്കെ പോകാൻ പറ്റും. ഇത് അരികു ചേർന്ന് വേണം പോകാനായിട്ട്, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.